ഇപ്പോ ഇന്ത്യയിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, അങ്ങനെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ജോലിക്കായിട്ടും ഒക്കെ പോകുന്നുണ്ട്, ബിസിനസ്സിനൊക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ. ഇപ്പൊ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? അത് വെറും പ്രശ്നം എന്ന് പറഞ്ഞാൽ പോരാ, ഗുരുതരമായ പ്രശ്നമാണ്. എന്താന്ന് വെച്ചാൽ ഈ യൂറോപ്പിലത്തെ സംസ്കാരവും ഇന്ത്യയിലത്തെ സംസ്കാരവും തമ്മിൽ ക്ലാഷ് ആവുകയാണ്. അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളിലെ സംസ്കാരവും കൂടി ക്ലാഷ് ആവുകയാണ്. അതായത് യൂറോപ്പിലത്തെ അമേരിക്കയിലത്തെ പാശ്ചാത്യ രാജ്യങ്ങളിലെ പൊതുവെ പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ആണും പെണ്ണും കെട്ട ഒരു പുതിയ തലമുറനെ വാർത്തെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പുരുഷന്മാരുടെ സ്ത്രീകളാക്കുക, സ്ത്രീകളിലൊക്കെ സ്ത്രീകളല്ലാതാക്കുക, അങ്ങനെ ഒരുമാതിരി എല്ലാവരും ചാന്ത് പൊട്ടുകളാക്കി മാറ്റുക എന്ന ഒരു വളരെ ഗൂഢ ലക്ഷ്യത്തോടു കൂടിയിട്ട് സർക്കാർ തന്നെ നേരിട്ട് പണമിറക്കിക്കൊണ്ട് ഇങ്ങനെ ജനങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിലോ വലിയ നല്ല നല്ല സുന്ദരമായ വാക്കുകളൊക്കെ പറഞ്ഞിട്ടാണ് ഈ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നത്. അതേപോലെ തന്നെ കുറെ കൊടി, പല നിറത്തിലുള്ള വർണ്ണത്തിലുള്ള മഴവില്ല് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണാവെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്താണ്, ആണും പെണ്ണും കട്ട വർഗമാക്കാൻ പോവാണ് എല്ലാവരിനെയും ഉള്ള ഓരോരോ കാട്ടിക്കൂട്ടൽസാണ് ഈ മഴവില്ലിന്റെ നിറം എന്നൊക്കെ പറയുന്നത്. ബാഗിന്റെ മേലെ മഴവില്ലിന്റെ നിറം, പിന്നെ അതേപോലെ തന്നെ കുട്ടികളെ മനഃപൂർവ്വം വസ്ത്രങ്ങളൊക്കെ മാറ്റിയിടുക, അതായത് ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വസ്ത്രം ധരിക്കുക, പെൺകുട്ടികളാണെങ്കിലോ വേറെന്തോ പട്ടികളുടെ ഒക്കെ വസ്ത്രം ധരിക്കുക, അങ്ങനെ എന്തൊക്കെയോ കാട്ടിയിട്ടുള്ള ഒരു പേക്കൂത്താണ് യൂറോപ്പിൽ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിലേക്ക് ഇന്ത്യക്കാർ പോകുന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ പോകുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അതിഭയങ്കരമായിട്ടാണ് ഓരോരോ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ് എന്ന് ആദ്യം പറയാം. അതായത് യൂറോപ്പിൽ, മുഴുവൻ യൂറോപ്പിലില്ല, ഒരുവിധം എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും മുസ്ലിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഹിജാബ് ധരിക്കാൻ പാടില്ല, ബാങ്ക് കൊടുക്കാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആൻ കൈവശം വെക്കാൻ പാടില്ല, പിന്നെ അതേപോലെ തന്നെ മുസ്ലിം പള്ളികൾക്ക് സ്ഥലം കൊടുക്കില്ല, അങ്ങനെ ഒരുപാട് സംഗതികളായിട്ട് മുസ്ലിങ്ങളെ കോർണർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ മുസ്ലിങ്ങളാണെങ്കിലും ഒക്കെ ഈ മറ്റുള്ള രാജ്യത്ത് നിന്ന് വന്നതാണ് എന്നുള്ള ഒരു ദുഷ്പ്രചരണമാണ് നടത്തുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതേ രാജ്യത്തെ ഇപ്പൊ യു കെയിലത്തെ പൗരന്മാർ തന്നെ ലക്ഷക്കണക്കിന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവരാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അവർക്ക് വേറെ എവിടെയും പോകാൻ പറ്റൂലല്ലോ, അവർ ആ രാജ്യത്തെ ആൾക്കാരല്ലേ. അതേപോലെ തന്നെയാണ് ഫ്രാൻസിലായാലും ജർമ്മനിയിലായാലും ഇറ്റലിയിലായാലും ഒക്കെ തന്നെ അവിടുത്തെ പൗരന്മാർ ലക്ഷക്കണക്കിന് ഇപ്പോ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരിനൊക്കെ കൂടി കോർണർ ചെയ്യാനും ഈ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തോ രാജ്യം മുഴുവൻ അങ്ങോട്ട് പോകുന്നുള്ള നുണകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ മതം മാറിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? മതമല്ലേ മാറുന്നുള്ളൂ, അല്ലാതെ രാജ്യം മാറുന്നില്ലല്ലോ. പക്ഷെ അങ്ങനെ മതം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇറ്റലിയെ നശിപ്പിക്കും, ഫ്രാൻസിനെ നശിപ്പിക്കും എന്നൊക്കെ പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് രൂപത്തിലാണോ ഇന്ത്യയിൽ പറയുന്നത് ഇസ്ലാമിക ഭീകര രാജ്യം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ അവിടെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്തിനാണ്. സ്വീഡനത്തെ നാടകം നിങ്ങൾക്കറിയാലോ. അവിടെ സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ, അതായത് വെള്ളിയാഴ്ച ദിവസം തെരഞ്ഞെടുത്തിട്ട്, അതേപോലെ തന്നെ ഈദ് ദിവസം തെരഞ്ഞെടുത്തിട്ട് ഖുർആൻ കത്തിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി അവർ ചെയ്യും. കാരണം അത് മുസ്ലിങ്ങളെ ചൊറിയാൻ വേണ്ടിയിട്ട്, മുസ്ലിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ നിരന്തരം ചെയ്യാറുണ്ട്. പക്ഷെ പക്ഷെ എന്നിട്ട് പോലും ഇന്നേ വരെ ഒരു ബൈബിളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രന്ഥമോ മുസ്ലിങ്ങൾ ഇന്നേവരെ കത്തിച്ചിട്ടില്ല. കാരണം എന്താണ്? അത് മുസ്ലിങ്ങളുടെ സംസ്കാരമാണ്. അപ്പൊ മുസ്ലിങ്ങളുടെ സംസ്കാര പ്രകാരം അന്യമതസ്ഥരനെ അവഹേളിക്കാനോ അവരെ ദ്രോഹിക്കാനോ അവരെ ഇങ്ങനെ കത്തിക്കാനോ ഒന്നും പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് മുസ്ലിങ്ങൾ ഫോളോ ചെയ്യുന്നു. പക്ഷെ മറ്റുള്ള മതക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. സംസ്കാരം പറഞ്ഞ സംഗതി ഒരു ഏഴെല്ലത്തൂടെ പോവാത്തത് കൊണ്ട് തന്നെ അവർ ഖുർആൻ കത്തിക്കും, ബീഫ് കയ്യിൽ വെച്ചില്ലടാ പറ തല്ലിക്കൂല, അങ്ങനെ പല പരിപാടിയും ചെയ്യും. കാരണം അവർക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ ഇപ്പൊ സ്വീഡനിൽ ഖുർആൻ കത്തിക്കൽ ഒരു ഭയങ്കര ഒരു എന്തോ ഒരു ഉത്സവം പോലെയാണ് നടത്തുന്നത്. അങ്ങനെ ഖുർആൻ കത്തിക്കുന്ന സമയത്ത് പോലീസ് വന്ന് കാവൽ നിൽക്കുകയും ചെയ്യും. അത്രയും മുസ്ലിങ്ങളെ വെറുക്കുന്ന ഒരു രാജ്യമാണ് സ്വീഡൻ. എന്നാലും സ്വീഡനിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നതും എന്നതും ഒരു സത്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ, അതായത് രാഷ്ട്രീയമായിട്ട് പോലും ഇപ്പൊ ഇന്ത്യയിലെ പോലെ തന്നെ മുസ്ലിം ആണല്ലോ ഏറ്റവും വലിയ ഇഷ്യൂ ഇന്ത്യയിൽ, അതേപോലെ തന്നെ സ്വീഡനിലെയും ഏറ്റവും വലിയ ഇഷ്യൂ മുസ്ലിമാണ്. അപ്പൊ അവിടുത്തെ ഒരു ഉപപ്രധാനമന്ത്രി, ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ, ആ സ്ത്രീ പറയാണ്, സ്വീഡനിലേക്ക് വരുന്ന മുസ്ലിങ്ങൾ എല്ലാവരും തന്നെ സ്വീഡനിലത്തെ സംസ്കാരവുമായിട്ട് ഇഴകിച്ചേരണം, ഇല്ല എന്നുണ്ടെങ്കിൽ ആരും തന്നെ ഞങ്ങളുടെ നാട്ടിൽ നിൽക്കണ്ട, എങ്ങോട്ടാച്ചാ പോയിക്കോന്ന് പറയാണ്. അതൊരു ന്യായമായ പറച്ചിലാണ്. അതിപ്പോ ഏത് രാജ്യം പറയല്ലോ. അത്രയും വലിയ എന്താ പറയാ, ഞങ്ങൾ മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്ന രാജ്യങ്ങൾ പറയും. അപ്പൊ അതിൽ വലിയ പുതുമൊന്നുമില്ല. പക്ഷെ അതിന് ശേഷം പറയുന്ന കാര്യമാണ്, അതായത് മുസ്ലിങ്ങൾ എടുത്തു പറയണം മുസ്ലിങ്ങളെ കുറിച്ചിട്ട്, മുസ്ലിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ദുരഭിമാന കൊല നടത്താമെന്ന് പ്രതീക്ഷിക്കണ്ട, കഴുത്തറുത്തെടുക്കാമെന്ന് പ്രതീക്ഷിക്കണ്ട, സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലാമെന്ന് പ്രതീക്ഷിക്കണ്ട, ഷറിയ നിയമം കൊണ്ടുവരാമെന്ന് പ്രതീക്ഷിക്കണ്ട എന്നൊക്കെയാണ് ഈ ഒരു ഉപ പ്രധാനമന്ത്രി പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ ഒരുപാടുണ്ട്, മുസ്ലിം നൂറ് ശതമാനമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. എവിടെയാണ് ഇതൊക്കെ നടക്കുന്നത്? ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് ഈ പറഞ്ഞ സംഗതികൾ നടക്കുന്നുണ്ടോ? ദുരഭിമാന കൊല, കഴുത്തറുത്തെടുക്കുക, സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലുക, എവിടെയും നടക്കുന്നുണ്ടോ? സൗദി അറേബ്യയിൽ കേട്ടിട്ടുണ്ടോ? പറയുമ്പോ ഈ കല്ലെടുത്ത് എറിയുക എന്നുള്ള സംഭവം പോലും പ്രവാചകന്റെ കാലത്ത് പോലും ഒന്നെങ്ങാണ്ടും ഉണ്ടായിട്ടുള്ളൂ, അത്ര തന്നെ ഉള്ളൂ. അങ്ങനത്തെ സ്ഥലത്താണ് ഈ സ്ത്രീ. ഒന്നാമത്തത് ഈ സ്ത്രീക്ക് എന്താണ് ഇസ്ലാം എന്ന് അറിയില്ല, അത് ആ പറച്ചിൽ തന്നെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. പിന്നെ അത് മാത്രമല്ല, ഇസ്ലാമിനെ കുറിച്ച് ഇതുപോലത്തെ ആൾക്കാർ പഠിക്കുന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പൊ അവിടെ ഫുള്ള് നുണകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ നടക്കല്ലേ. അപ്പൊ അതിലത്തെ ഒക്കെ വായിച്ച് വായിച്ചിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഈ ദുരഭിമാനക്കൊല ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇന്ത്യയിലാണ് കേട്ടോ, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം മതം മാത്രമല്ലല്ലോ പ്രശ്നം ഇന്ത്യയിൽ, ജാതി എന്ന് പറഞ്ഞ അതിരൂക്ഷമായ ഒരു പ്രശ്നം കിടക്കല്ലേ, അനന്തമായ പ്രശ്നം. കാരണം ഒരു ജാതിയല്ലല്ലോ, പതിനായിരക്കണക്കിന് ജാതിയല്ലേ. അപ്പൊ ഏറ്റവും കൂടുതൽ ദുരഭിമാനക്കൊല നടക്കുന്നത് ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ദുരഭിമാനക്കൊല നടത്തുന്നതെന്നൊക്കെ പറയാം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ഇലക്ഷൻ നടക്കാറാവുമ്പോ എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ, അതായത് ഞങ്ങൾ ഭയങ്കര രാജ്യസ്നേഹികളാണ്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാന്നൊക്കെ രാഷ്ട്രീയക്കാർ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കിട്ടാതാവുമ്പോ ആ അപ്പ പറയും, ആ മുസ്ലിങ്ങൾ ഇതാ നിങ്ങളെ കൊല്ലാൻ വരുന്നത് പറയും. ഇന്ത്യയിൽ കളിക്കുന്ന അതേപോലത്തെ ട്രിക്കാണ് ഈ സ്ത്രീയും കളിക്കുന്നത്. പക്ഷെ ഈ ഒരു പോസ്റ്റ് എടുത്തിട്ട് എന്തോ വലിയ സംഗതി പോലെ, എന്തോ വലിയ സംഭവം പോലെയാണ് ഇപ്പോ ഇന്ത്യയിലത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ മുസ്ലിങ്ങളുടെ അവസാനമായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തവസാനമായി? ഏറ്റവും കൂടുതൽ ഇസ്ലാം മതം സ്വീകരിക്കപ്പെടുന്നത് ഇപ്പൊ സ്വീഡനാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സ്ത്രീ ഇപ്പൊ ക്രിസ്ത്യാനി ആയിരിക്കാം. ബൈബിളിൽ എന്താ പറയുന്നത്? സ്ത്രീകൾ തലമറക്കണം മുസ്ലിങ്ങളെ പോലെ തന്നെ. അതുപോലും ചെയ്യാത്ത ഈ സ്ത്രീ മുസ്ലിങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പൊ അതാണ് ഒരു വശം ഈ ഒരു പാശ്ചാത്യ രാജ്യങ്ങളിൽ നടക്കുന്നത്. പിന്നെ അതിനടുത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ആണും പെണ്ണും കെട്ടവരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പ്രോഗ്രാമുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മുഴുവൻ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു നശിച്ച തലമുറയെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് അവിടുത്തെ എല്ലാ സർക്കാരും പാശ്ചാത്യ രാജ്യങ്ങളിലെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന്റെ കെടുതികൾ അനുഭവിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളാന്ന് പറഞ്ഞല്ലോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആണും പെണ്ണും കെട്ട വർഗത്തിനെ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അംഗീകരിക്കില്ല. അപ്പോൾ ഇപ്പോ ഈ യൂറോപ്പിലൊക്കെ ചെന്ന് അവിടെ ജോലി ചെയ്യുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ കുട്ടികളെ പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോകും. കുട്ടികളെ എടുത്തു കൊണ്ടുപോവാണ്. അപ്പൊ എന്താ പ്രശ്നം? അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ മാത്രമല്ല മുസ്ലിങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോവാണ്. ചെറിയ ചെറിയ കുട്ടികളെ, നാല് വയസ്സ്, അഞ്ച് വയസ്സ്, പത്ത് വയസ്സ് അങ്ങനെയുള്ള കുട്ടികൾ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും പിടിച്ചു കൊണ്ടുപോവാണ്. പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം പിന്നെ ആ മാതാപിതാക്കൾക്ക് ആ കുട്ടിനെ കാണാൻ പോലും സാധിക്കില്ല, കാണിച്ചു കൊടുക്കുക പോലുമില്ല. അത്രക്കധികം തീവ്രവാദപരമായ നിയമങ്ങളാണ് യൂറോപ്പിൽ നടക്കുന്നത്. പക്ഷെ എല്ലാവരും പറയുന്നതാണ് യൂറോപ്പിൽ വളരെ മനോഹരമായ ജനാധിപത്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പിന്നെ ഈ പിടിച്ചു കൊണ്ടുപോകാനുള്ള കാരണം എന്താ അറിയോ? അതാണ് ഏറ്റവും വലിയ രസം. അതായത് ഈ അവിടെ കൊടുക്കുന്ന ഐഡിയോളജി ഉണ്ടല്ലോ, ആണും പെണ്ണും കെട്ട വർഗമാണ് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു ഐഡിയോളജി കൊടുക്കുന്നുണ്ട്. ആ ഐഡിയോളജി അംഗീകരിക്കാത്ത കുട്ടികളെ മുഴുവനാണ് ഈ പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ അവരെ ആണും പെണ്ണും കെട്ടവരാക്കും ഒരു സ്ഥലത്തിട്ടിട്ട്. എന്നതിന് ശേഷം പിന്നെ ആ ഒരു ആൺകുട്ടി ചാന്ത് പൊട്ടായിട്ട് തിരിച്ചു വരുമ്പോൾ മാതാപിതാക്കളെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏൽപ്പിക്കും. അങ്ങനെ നോക്കുമ്പോൾ അവസാനം എന്തുണ്ടാവും? വീട്ടിൽ കാണാൻ അങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഉണ്ടാവും, ഏഹ് ആണും പെണ്ണും കെട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അങ്ങനെ ആക്കുന്നതാണെങ്കിലോ സർക്കാരിന്റെ ചെലവില് പോലീസുകാരെ വെച്ച്, അതായത് എൻഫോഴ്സ് ചെയ്തിട്ട് ശക്തമായിട്ട് നിയമം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ഈ മാതാപിതാക്കളുടെ കുട്ടികളെ ചാന്ത് പൊട്ടാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം അതിരൂക്ഷമായിട്ടാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇപ്പോൾ യൂറോപ്പിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ഇന്ത്യയിൽ തൊഴിലില്ല. ഇനി തൊഴിലുണ്ടെങ്കിൽ തന്നെ ശമ്പളം വളരെ കുറവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാർ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ യൂറോപ്പും അതിൽ ഉൾപ്പെടും. ഗൾഫ് രാജ്യം മാത്രമല്ല, ഗൾഫ് രാജ്യത്തേക്ക് പോകുന്ന ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും നല്ല സുഖമാണ്, ഒരു പ്രശ്നവുമില്ല അവിടെ. പക്ഷെ ഈ യൂറോപ്പിലേക്ക് പോകുന്ന ആൾക്കാർ നേരിടുന്ന ഇതൊരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കുട്ടിനെ ചീത്ത പറഞ്ഞാൽ മതി, അടിക്കൊന്നും വേണ്ട, ചീത്ത പറഞ്ഞാൽ തന്നെ ആ കുട്ടി എങ്ങാനും പോയിട്ട് വല്ലവരോടും പറഞ്ഞത് കൂട്ടുക, സുഹൃത്തുക്കളോടോ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ അത് പോലീസിന്റെ ചെവിയിലെത്തും. പോലീസിന്റെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ മാതാപിതാക്കളെ ജയിലിലിടും, ആ കുട്ടിനെ പിടിച്ചു കൊണ്ടുപോകും. പിന്നെ ആ കുട്ടിനെ പതിനെട്ട് വയസ്സ് കഴിയുന്നത് വരെ മാതാപിതാക്കൾക്ക് കാണാൻ പോലും സാധിക്കില്ല.
അങ്ങനത്തെ ഒക്കെ അതിക്രൂരമായ നിയമമാണ് അവിടെ ഉള്ളത്. അപ്പോ സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്ന് പറയും കുട്ടികളോട്, നിങ്ങളതിലൊന്നും പോയി പെടരുത്, ഈ ആണും പെണ്ണും കെട്ട പരിപാടിയിൽ പോയി പെടരുത്, മഹാമോശമാണ്, അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, അത് മനുഷ്യനെ നശിപ്പിക്കുന്നതാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി തീർച്ചയായിട്ടും ക്ലാസ്സിൽ പോകുമ്പോൾ സ്വന്തം സുഹൃത്തിനോട് പറയും, എൻ്റെ അമ്മയോ ഉമ്മയോ ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ പറയുന്നതോട് കൂടിയിട്ട് അത് അടുത്തിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ കുട്ടിയാണെങ്കിൽ കഴിഞ്ഞു പണി. ആ ഒരു കുട്ടി നേരെ ടീച്ചറിനോട് പറയും, ടീച്ചർ ഓക്കെ not ചെയ്യും, ഇന്ന എന്നെ കുട്ടികൾ പറയും നോട്ട് ചെയ്യും. ആ ഒരു പേര് നേരെ പോലീസിന്, എന്തോ ഒരു പോലീസുണ്ട്, ഈ ആണും പെണ്ണും കെട്ട വർഗത്തിനെ വളർത്തുന്ന ഒരു പോലീസ് തന്നെ ഉണ്ട് അത്ര അവിടെ. ആ പോലീസിന് കൈമാറി കഴിഞ്ഞാല് നേരെ പിന്നെ ആ പോലീസ് വന്നിട്ട് ആ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോവാണ്. എന്നിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആണും പെണ്ണും കെട്ടവരാക്കി മാറ്റാനുള്ള എല്ലാ പരിപാടിയും പിന്നെ നീക്കുപോക്കുകളൊക്കെ അവിടെ ചെയ്യും. അപ്പൊ അതിനെ കുറിച്ചുള്ള വാർത്തയാണ് കാണുന്നത്. രണ്ട് സ്ഥലത്തുള്ള വാർത്തയാണ്, ഒന്ന് അയർലൻഡും ഒന്ന് സ്വീഡനും. അപ്പൊ ഇവിടെ ഈ ഒരു പോസ്റ്റ് ഇട്ട ആള് പറയാണ്, ഈ രണ്ട് വാർത്തയിലും പോലീസുകാരോട് വന്ന് നിൽക്കണം വീടിന് മുമ്പിൽ, നിങ്ങളുടെ കുട്ടിനെ ഞങ്ങൾ പിടിച്ചു കൊണ്ടും പറഞ്ഞിട്ട്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ തടയാനൊന്നും സാധ്യമില്ല. തടഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പോലീസ് വരും, അവരെയും തടഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പോലീസ് വരും, ആ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പൊ ആ പോലീസ് വീടിന് മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു വീഡിയോ ആണ്, ഞാൻ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ വന്ന്, കാരണം എന്താ വെച്ചാൽ ആ കുട്ടികളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്, അതൊന്നും ഇപ്പൊ യൂട്യൂബ് കാണിക്കാൻ സമ്മതിക്കൂലല്ലോ. അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറിയിട്ടും, മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് ഇതേപോലെ തന്നെ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകും. കാരണം മുസ്ലിങ്ങളുടെ കുട്ടികളും ഈ വക കാര്യങ്ങളിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ അവരെയും പിടിച്ചു കൊണ്ടുപോയിട്ട് അവസാനം അവരെയും ഒന്നിനും കൊള്ളാത്തവരാക്കിയിട്ട് തിരിച്ചയക്കും പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ. അപ്പൊ അതാണ് ഈ പറയുന്നത്. അപ്പൊ അതിന് പറയുന്നത് ട്രാൻസ്ജെൻഡർ ഐഡിയോളജി എന്നാ പറയാ. ട്രാൻസ്ജെൻഡർ ഐഡിയോളജിക്കെതിരെ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമാണ് യൂറോപ്പിൽ. യൂറോപ്പിൽ മാത്രമല്ല, അമേരിക്കയിലും അതുപോലെ തന്നെ മറ്റുള്ള കാനഡ, ഓസ്ട്രേലിയ, അത് കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളോട്, സ്വന്തം കുട്ടികളോട് പോലും ഈ ഒരു സംഗതിയിൽ നിങ്ങൾ പോയി പെടരുത് എന്ന് പറഞ്ഞാൽ അത് ജയിൽ ശിക്ഷ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന് മുമ്പാണ് കുട്ടികളെ തന്നെ കൊണ്ടുപോകും. അതോടുകൂടി കഴിഞ്ഞില്ലേ, സ്വന്തം കുട്ടികളെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി, പിന്നെ എന്ത് ലൈഫാണ്? ചിലപ്പോൾ ആ കുട്ടിക്ക് ഒരു അഞ്ച് വയസ്സാണെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ പിന്നെ ആ കുട്ടീനെ കാണാൻ സാധ്യമല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഈ നാട് വേണ്ട പറഞ്ഞ് തിരിച്ചു പോയാലും കുട്ടികളെ തിരിച്ചു കൊടുക്കൂല. കാരണം പിന്നെ അത് സർക്കാരിന്റെ പ്രൊട്ടക്ഷനിലാണ്. അപ്പൊ അങ്ങനത്തെ നിരവധി ക്രൂരമായ പോളിസിയാണ് ഈ യൂറോപ്പിലേക്കുള്ളത്. പക്ഷെ അത് ആരും പറയില്ല. യൂറോപ്പ് നല്ല സുന്ദരമായ രാജ്യമാണ്, ഏറ്റവും പോക്ക് രാജ്യം ഏതാണ്? അത് ഈ മുസ്ലിം രാജ്യങ്ങളാണ്. ജീവിക്കാൻ ഒരു സുഖമില്ല, ഹിന്ദുക്കളുടെ തലവെട്ടെടുക്കുകയാണ്, ക്രിസ്ത്യാനികളുടെ തലവെട്ടെടുക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ യൂറോപ്പിലത്തെ അവസ്ഥ സ്വന്തം കുട്ടികളെ വരെ ഏത് നിമിഷവും എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു സീരിയസ് ആയിട്ടുള്ള സംഗതി ജസ്റ്റ് നിങ്ങളെ കാണിച്ചത് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.